ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാം അഞ്ജലിയോട് പറയുകയാണ്, എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല, എൻ്റെ അഞ്ജലി മോൾക്ക് അപകടമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ അഭിനയിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. എൻ്റെ മോ അഞ്ജലി മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ അങ്ങനെ കുറേ അഭിനയിച്ച് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് പ്രമോയിൽ കാണിക്കുന്നത് ശ്യാം ശ്യാമിനോട് അശ്വിൻ ചെന്ന് ചോദിക്കുകയാണ്, ഇത്രയും നാളും താനും ശ്രുതിയും കൂടി എൻ്റെ ചേച്ചിനെയും എന്നെ പറ്റിക്കായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്യാമാണെന്നുണ്ടെങ്കിൽ അശ്വിന് ശ്രുതിയോട് ഇഷ്ടമുള്ളത് അറിയാലോ. അപ്പോൾ അത് അതുകൊണ്ട് ആ ഒരു ഇഷ്ടമില്ലാതാവാൻ വേണ്ടി പറയുന്നുണ്ട്, ശരിയാണ് ഞാനും ശ്രുതിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ താൻ ഇത്രയും നാളും എൻ്റെ ചേച്ചിനെ ചതിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ശ്യാമിൻ്റെ ഷർട്ടിനെ കുത്തി പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്യാമ് എന്തായാലും പറയുന്നുണ്ട്, ശ്രുതി എനിക്കുള്ളതാണ്, അവൾ എൻ്റെ ഭാര്യയാണ്, ഞാനും ശ്രു ഭാര്യയാവും, ഞാനും ശ്രുതിയും ഒരുമിച്ച് ജീവിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അശ്വിനോട് പറയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കൂല എന്ന് പറയുന്നുണ്ട്, അങ്ങനെ നടക്കുള്ളൂ എന്നൊക്കെ ശ്യാമ് ശ്രുതി അശ്വിനെ വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അശ്വിനോട് സംസാരിക്കാനായിട്ട് ചെല്ലുന്ന സമയത്ത് അശ്വിൻ അത് നല്ല രീതിയിലൊന്നും അല്ല കേട്ടോ സംസാരിക്കുന്നത്. അശ്വിൻ്റെ മനസ്സിലായൊരു ദേഷ്യവും വെറുപ്പൊക്കെ പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് അത് ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നുന്നൊക്കെ ഉണ്ട് കേട്ടോ. ശ്രുതിനെ കാണുമ്പോൾ തന്നെ അശ്വിൻ നല്ല വിഷമമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.